ഗുഡ് മോർണിംഗ്. കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി MOTയിൽ പോയിട്ട് കേട്ടോ. അതായത് ചീമയും ഞാനും അമ്മയൊക്കെ ആയിട്ട് പോയിട്ട് കുറേ ദിവസമാവുന്നുണ്ട്. അങ്ങനെ ഇന്ന് വേറെ ഡാൻസ് ക്ലാസ്സിൽ വിട്ടിട്ട് ഞങ്ങൾ നേരെ MOTയിൽ വന്നു. കാറിൽ വന്നിട്ട് കുറേ ദിവസമാവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇന്ന് പാർക്കിംഗ് മുകളിലേക്ക് പോകാൻ പറഞ്ഞു. പോയി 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 ടെറസിൻ്റെ മുകളിലാട്ടോ പാർക്കിംഗ് കിട്ടിയത്. വെയിലെന്ന് പറഞ്ഞാൽ അന്യായ വെയിൽ കേട്ടോ. ഉച്ചയ്ക്ക് വേദയെ സ്കൂൾ ഡാൻസിന് വിട്ടിട്ടാണ് വന്നത്. ഉച്ച സമയമാണ്. മഴ നല്ല മഴയെങ്കിൽ മഴ, വെയിലെങ്കിൽ വെയിൽ. മഴ നന്നായിട്ട് തകർത്ത് പെയ്തുകൊണ്ട് നിന്നിട്ടാണ് പെട്ടെന്ന് വെയിൽ വന്നു കേട്ടോ. ഭയങ്കര വെയിലത്ത് ആ കാറിനെ കൊണ്ടുവന്നിട്ടു. ആ വെയിലത്ത് കാർ പാർക്ക് ചെയ്താലും നമ്മൾ പാർക്കിംഗ് ഫീ 1 അവർ കഴിഞ്ഞിട്ടാണെങ്കിൽ MOT കൊടുക്കണം. പിന്നെ നമ്മുടെ ബില്ല് കാണിക്കുകയാണെങ്കിൽ ഇവിടെ MOTയിൽ കാർ പാർക്കിങ്ങിൻ്റെ ഇത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നേരെ സുഡിയോയിലാണ് വന്നത്. കുറേ ലിപ്സ്റ്റിക്കും ഇവിടെ എല്ലാം നമ്മുടെ മീഷുവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ 100 എബോന്നും അധികം ഇല്ലല്ലോ. ഡ്രസ്സസ് ആയാലും ഒക്കെ 1000-നകത്തല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലിപ്സ്റ്റിക്കും നെയിൽ പോളിഷും അങ്ങനെ അമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള നെയിൽ പോളിഷ്, ചീമ എന്തൊക്കെയോ ചീമ നുള്ളി പറക്കുന്നു, ഹെയർ ബാൻഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയോ നുള്ളി പറക്കുന്നു. പിന്നെ നമ്മുടെ ചീക്ക് ടിൻറ്റൊക്കെ അവളെനിക്ക് ഇട്ട് നോക്കുകയാണ് കേട്ടോ. ചുമ്മാ ഇതൊന്നും വാങ്ങാനല്ല, ചുമ്മാ അവിടെ ടെസ്റ്റിനായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതിനേക്ക് എടുത്ത് ഇങ്ങനെ ചുമ്മാ വെറുതെ ഇട്ട് നോക്കുന്നതിനാർക്കും കാശ് കൊടുക്കണ്ടല്ലോ, അങ്ങനെയൊക്കെ ഇട്ട് നോക്കുകയാണ്. പിന്നെ ഞാൻ വേദയ്ക്ക് ഡ്രസ്സ് നോക്കി. അങ്ങനെ എന്തൊക്കെയോ കുറേ ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. പ്ലക്കർ ഇല്ലായിരുന്നു. അതൊക്കെ പെട്ടെന്ന് കണ്ണി കണ്ടപ്പോഴേ ഇങ്ങനെ വാങ്ങി. ചിലപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ ഓർമ്മിച്ച് പോകുമ്പോൾ കിട്ടില്ല, ഇങ്ങനെ കണ്ണി കാണുമ്പോഴാണ് ചില സാധനങ്ങളിങ്ങനെ ഓർമ്മിച്ച് വാങ്ങുന്നത്. പിന്നെ അതുപോലെ തന്നെ അമ്മ അന്ന് ലിപ്സ്റ്റിക് ഇട്ടിട്ട് എല്ലാവരും കൊള്ളാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ലിപ്സ്റ്റിക്ക് അറിയരുത്, ലിപ്സ്റ്റിക് ഇട്ടുമെന്ന് അറിയരുത് അങ്ങനത്തെ രീതിയിൽ. അപ്പോൾ ഞാൻ പറയും ന്യൂഡ് എടുക്കാൻ പറഞ്ഞാൽ അപ്പോൾ അതൊന്നും വേണ്ട, ലിപ് ബാം പോലെ എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞു. പിന്നെ അമ്മയും ഒരു ലിപ് ബാം എടുത്തു കേട്ടോ. ഞാനൊരു ലിപ് ബാം എടുത്തു. പിന്നെ ഞാൻ വേദയ്ക്ക് ഒരു ടീഷർട്ട് എടുത്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പെട്ടെന്ന് കണ്ടപ്പോൾ അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ കൂടെയുള്ള ഷോർട്സ് നോക്കിയിട്ട് അവിടെ എങ്ങും കാണാനില്ല കേട്ടോ. അവൾക്ക് പാകമായിട്ടുള്ള ഷോർട്സ് അവിടെ ഇല്ല. ഈ ടീഷർട്ടൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിനെക്കാട്ടി എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ആദ്യം എടുത്ത ടീഷർട്ടാണ്. അപ്പോൾ അത് ഞാൻ അങ്ങ് വാങ്ങാമെന്ന് കരുതി. പക്ഷേ അതിൻ്റെ കൂടെ ബോട്ടമായിട്ട് ഒന്നും സ്കേർട്ടായാലും ഷോർട്സ് ആയാലും ജീൻസ് ആയാലും ഒന്നുമില്ല. വേദ ലെങ്ത് ഉള്ളതൊന്നും ഇടത്തില്ല കേട്ടോ. അവൾക്ക് ഷോർട്സൊക്കെയാണ് ഭയങ്കര കംഫർട്ടബിളായിട്ടുള്ളത്. അപ്പോൾ അവളുടെ കംഫർട്ടല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പം ഇവിടെ ഷോർട്സ് ഒന്നുമില്ല. ചൂടെടുക്കണം ചൂടെടുക്കണമെന്ന് പറഞ്ഞിട്ട് വേദ അങ്ങനെ ഇടാറില്ല. അപ്പോൾ ഈ വക സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇന്ന് എന്താണെന്ന് അറിയില്ല, MOTയിൽ നല്ല തിരക്കുണ്ട്. അതായത് മോൾ ഓഫ് ട്രാവൻകൂറിൽ നല്ല തിരക്കുണ്ട്. ലുലു വന്ന ശേഷം ഇവിടെ അധികം അങ്ങനെ തിരക്കുണ്ടാവാറില്ല. എങ്കിലും ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. കാറൊക്കെ പാർക്കിംഗ്, ഞാൻ പറഞ്ഞില്ലേ ടെറസിൻ്റെ മുകളിലാണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. അപ്പോൾ അത്രയ്ക്ക് നല്ല തിരക്കുണ്ട്. എന്താണെന്നറിയില്ല. അപ്പം MOTയിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ലുലു എന്തായിരിക്കും അവസ്ഥ? ഞങ്ങൾ ഇന്ന് ലുലുവിൽ പോവാത്തത് വേദ ഡാൻസിന് വിട്ടിട്ട് പിന്നെ ലുലുവിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും കേട്ടോ. അതുകൊണ്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടത്തില്ല, വേദ വിളിക്കാനുള്ള സമയമാവും. അതുകൊണ്ടാണ് പിന്നെ ലുലുവിൽ പോകാണ്ട് MOT തന്നെ വരാമെന്ന് കരുതി. അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ MOTയിലുണ്ട്. അതുകൊണ്ട് പിന്നെ നേരെ MOTയിലേക്ക് വരാമെന്ന് കരുതിയാണ് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ വേറെ എവിടെ കയറിയിട്ടൊക്കെയാണ് ഇവിടെ വന്ന് സുഡിയോയിൽ വന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങുന്നത്. ഏത് സാധനം വാങ്ങിയാലും 2 ദിവസം ഉപയോഗിക്കും, മൂന്നിൻ്റെ അന്ന് നമ്മളതിനെ കളയും. അതുകൊണ്ട് പിന്നെ ഇവിടെ ആകുമ്പോൾ കുറച്ച് പൈസയ്ക്ക് വാങ്ങിച്ചിട്ട് കളയണതിൽ കുഴപ്പമില്ലല്ലോ. ഇവിടെ സുഡിയോയിലെന്ന് പറയുന്നത് 1000 എബോ ഒരു സാധനവും നമ്മൾ നോക്കണ്ട കിട്ടത്തില്ല. 1000 ബിലോ സാധനങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. എന്നെപ്പോലുള്ളവർക്കൊക്കെ ഇവിടെയാണ് പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഞങ്ങൾ അമ്മയ്ക്ക് എന്തോ ഇന്നർ വെയർ കാര്യങ്ങളൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വി സ്റ്റാറിലേക്കാണ് പോയത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്ന സുഹൃത്തുക്കളാണുള്ളത്. ഞാൻ കുറേ ദിവസം മുന്നേ നമ്മുടെ പോത്ത് റോസ്റ്റും തലേ ദിവസം വരട്ടിയ ബീഫ് റോസ്റ്റും പൊറോട്ടയൊക്കെ കഴിക്കുന്ന ഒരു വീഡിയോ, കൊടുങ്ങാനൂർ വട്ടിയൂർക്കാവ് കൊടുങ്ങാനൂർ പോയി കഴിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ആളുടെ പേര് ഞാൻ മറന്നുപോയി, ഞാൻ ചോദിച്ചിട്ടുമില്ല എന്ന് തോന്നുന്നു കേട്ടോ. അവരൊക്കെ കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ വിശേഷവും ചോദിച്ചു. അമ്മയുടെ കൈ സുഖമായതും ചീമ വന്ന കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ഒരു വീഡിയോ പോലും മിസ്സാവാണ്ട് കാണുന്ന ആൾക്കാരാണെന്ന് മനസ്സിലായി. ആ കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, ചോദിച്ചില്ല, അതാണ് സത്യം, സോറി. കാണുന്നുണ്ടാവും, വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം എന്താണ് പേരെന്നുള്ളത്. അങ്ങനെ കുഞ്ഞു ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നേരെ ദേ വെയിലത്ത് വീണ്ടും വന്ന് കണ്ണ് പോലും തുറക്കാൻ പറ്റാത്ത വെയിലോട്ടോ. ദേ ആകാശമൊക്കെ നിൽക്കുന്ന നോക്കി, നല്ല വെളുത്ത് തുടുത്ത് വെയിലത്ത് അങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ കാറിനകത്ത് കയറിയപ്പോൾ ഉണ്ടല്ലോ നമ്മളെന്തോ തീക്കൂളയ്ക്കകത്ത് എടുത്തിട്ട പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ചൂടായിട്ട് കിടപ്പുണ്ടായിരുന്നു. ആ ചൂട് വെയിലത്ത് നിന്ന് ഈ തണലത്തേക്ക് വന്നപ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ആകെ മൊത്തത്തിലൊരു ഇള്ളം. കാരണം നമ്മൾ ലൈറ്റിന്റെ അത്രയും ലൈറ്റിന്റെ ഇതിൽ വന്നിട്ട് പെട്ടെന്നൊരു ഡാർക്ക്നെസ് വന്നപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ തപ്പിപ്പിടിച്ചൊക്കെ താഴെ ഇറങ്ങി. എനിക്ക് ഏറ്റവും ടാസ്ക്കുള്ളൊരു പരിപാടിയാട്ടോ ഈ മുകളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കറങ്ങി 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 വരുന്നൊരു സംഭവം എനിക്ക് കുറച്ച് പണിയാണ്. എനിക്ക് ഇങ്ങനെ തല ചുറ്റും പോലെ തോന്നും കേട്ടോ, ഇങ്ങനെ കറങ്ങി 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 വരുമ്പോൾ. എങ്ങനെയൊക്കെ അങ്ങ് താഴെ ഇറങ്ങി. പിന്നെ സാധനം പർച്ചേസ് ചെയ്തത് കൊണ്ട് അവിടെ നമുക്ക് പാർക്കിംഗ് ഫീ കൊടുക്കേണ്ടി വന്നില്ല. അത് MOTയിലൊരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ലുലുവിലാണെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്താലും ഇല്ലെങ്കിലും നമ്മൾ നമ്മുടെ കാർ പാർക്കിങ്ങിന്റെ ഫീ കൊടുത്തേ പറ്റത്തുള്ളൂ. എന്നിട്ട് വേദ ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ട് വന്ന് ചായ കുടിക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ സ്ഥിരം ചായ അങ്കിളില്ല കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത കടയിൽ വന്നിട്ട് അവിടുന്ന് ചായയും വടയും നമ്മുടെ പഴംപൊരിയൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണ്. ചീമ ഒരു കോഫിയും പറഞ്ഞു. ഞാൻ ബദാം ടീയുടെ പാക്കറ്റ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ പറയും ബദാം ടീ തരുമോ ചേട്ടാന്ന് പറഞ്ഞു. ആ ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ബദാം ടീ അല്ല, വെറും ബദാം മിൽക്കാണ് തന്നത് കേട്ടോ. അതെനിക്ക് കിട്ടിയ ചെറിയൊരു പണിയാണ്. എനിക്ക് അല്ലെങ്കിലേ ഈ പാല് കുടിക്കുന്ന കാര്യം ഇഷ്ടമേ ഉള്ള കാര്യമല്ല. അതിലേക്ക് ബദാം മിൽക്കായിട്ട് തന്നപ്പോൾ ഒട്ടും സുഖിച്ചില്ല. എങ്കിലും ആ ബദാം മിൽക്ക് കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ബദാം മിൽക്കായിരുന്നു. ഒരു പട്ടിക്കുട്ടൻ വന്നങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇപ്പോൾ പട്ടികളെ കാണുമ്പോൾ ഭയങ്കര പേടിയാട്ടോ. എന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ ഡാൻസ് ക്ലാസ്സിന് പോയപ്പോൾ അതേ ഈ ആൻറ്റി കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പപ്പി ഇങ്ങനെ ഉണ്ടാക്കുന്ന ടോയ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ട് കാണിച്ചു തന്നതാട്ടോ. നല്ല രസമായിട്ട് ആൻറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിക്ക് ഒരു പപ്പിയെ ആൻറ്റി കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് തുന്നി അതിനകത്ത് കോട്ടനൊക്കെ വെച്ച് ചെയ്തതാട്ടോ ഈ പപ്പി. സ്വന്തമായിട്ട് ചെയ്തതാണ് ഈ പപ്പിയെ.
അപ്പോൾ എനിക്ക് കാണിക്കാൻ വേണ്ടി ആൻറ്റി കൊണ്ടുവന്നതാട്ടോ. അന്ന് ഞാനിങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആൻറ്റി പറഞ്ഞ് കുറേ ദിവസമായി ചെയ്ത് കഴിഞ്ഞിട്ട് പക്ഷേ എടുത്തുകൊണ്ട് വരാനായിട്ട് മറന്നു, ഇന്ന് എടുത്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് വന്ന് പപ്പിയെ ബ്രഷൊക്കെ ചെയ്ത് നല്ല നീറ്റാക്കി കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട്. എന്നെ കരുതി ബസ്സിലാണ് ആൻറ്റി വന്നത്. ആൻറ്റി വന്നപ്പോൾ എന്നെ കരുതി ആ പാവയൊക്കെ എടുത്തിട്ട് വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. എനിക്ക് തരാനല്ല, ആൻറ്റി ജസ്റ്റ് വീഡിയോയിലൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചീമ എടുത്ത് നോക്കുകയാണ്. ചീമയ്ക്ക് പപ്പി എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചാലും മതി, അത്രയ്ക്ക് ഇഷ്ടമാണ് പട്ടികളോടും. പൂച്ചകളോടില്ല കേട്ടോ, പട്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിനെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനൊരു സ്പെക്സൊക്കെ വെച്ചെടുത്ത് നല്ല ഭംഗിയായിട്ടുണ്ട്. എന്നിട്ട് വേദയെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വിളിച്ചിട്ട് നേരെ പാളയം മാർക്കറ്റിൽ പോയിട്ടോ. മീൻ മുട്ട ഉണ്ടോ നോക്കി പോയതാണ്. പക്ഷെ ഉണ്ടാവത്തില്ല. വൈകുന്നേരം ഉണ്ടോ, കുറച്ചുകൂടെ ലേറ്റായിട്ടാണെങ്കിൽ ചിലപ്പോൾ മീനെല്ലാം കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഉണ്ടാവില്ലെങ്കിലും ഞങ്ങൾ അതുവഴി പോയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മീൻ മുട്ട ഇഷ്ടമായതുകൊണ്ട് അവിടെ ഒന്ന് കയറി നോക്കി. അപ്പോൾ മീൻ മുട്ടയൊന്നുമില്ല. മീനൊക്കെ വന്നു, വലിയ തിരച്ചി മീനൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെമ്മീൻ, വാള, ചൂര, ചാള, കൊഞ്ച്, നവര എല്ലാ മീനുകളും ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ അന്വേഷിച്ചത് മീൻ മുട്ട മാത്രമില്ല. ഇവിടെ എപ്പോഴും മിക്കവാറും മീനുണ്ടാവും. പക്ഷേ മീൻ മുട്ട മാത്രം കിട്ടിയില്ല. തിരിച്ച് ഞങ്ങൾ വിഷമത്തോടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് വേദയ്ക്ക് ഭയങ്കര ദേഷ്യം, വേദ കൊണ്ടുപോകാത്തുണ്ട്. വീട്ടിൽ വന്ന് വാങ്ങിയ സാധനങ്ങളെല്ലാം വേദ ഇങ്ങനെ തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മ എടുത്ത ലിപ് ബാം. നല്ലൊരു ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന നല്ല ലിപ് ബാം കേട്ടോ. അതിന്റെ തന്നെ ഞാനും എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.